നിങ്ങൾക്കറിയാമോയെന്ന് എനിക്കറിയില്ല, നമ്മുടെ kerala സംസ്ഥാനത്ത് ഈ ഭൂകമ്പ ബാധിത പ്രദേശങ്ങൾ അല്ലെങ്കിൽ ഭൂചലനത്തിന് സാധ്യതയുള്ള രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് കോഴിക്കോട് ജില്ലയിലെ കോട്ടൂളി പഞ്ചായത്താണ്, മറ്റേത് തൃശ്ശൂർ ജില്ലയിലെ ദേശമംഗലമാണ്. ഈ രണ്ട് സ്ഥലത്തും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭൂചലനം അനുഭവപ്പെടും. അത് എന്തുകൊണ്ടാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. എന്തൊക്കെയോ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ ഈ രണ്ട് സ്ഥലങ്ങൾക്കും ഉണ്ട് എന്ന് കരുതപ്പെടുന്നു. ഞാനിവിടെ പറയാൻ വന്നത്, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ പരിസര പ്രദേശങ്ങളിലും നേരിയ തോതിൽ ഭൂചലനം അനുഭവപ്പെട്ടു. അത് ഈ കോട്ടൂളിയിലെയോ അല്ലെങ്കിൽ ദേശമംഗലത്തെയോ പോലത്തെ ഭൂകമ്പമല്ല, അതുപോലത്തെ ഭൂചലനമേ അല്ല. അത് സീസ്മോഗ്രാഫ് നോക്കി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. സഖാവ് എം സ്വരാജ് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂർക്കുള്ള പാസഞ്ചർ ട്രെയിനിൽ യാത്ര ചെയ്ത് വരുന്ന വഴിയിലെല്ലാം സഖാക്കളുടെ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി കൈവീശി കാണിച്ച് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയപ്പോഴാണ് ഭൂചലനം ഉണ്ടായത്. അതോടുകൂടി ആര്യാടൻ ഷൗക്കത്തും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരുമൊക്കെ വലിയ സംഭ്രമത്തിലാണ്. കാരണം വന്നിറങ്ങിയിട്ടുള്ള ആരാണ്? സ്വരാജാണ്. അതൊരു വരവെന്ന് പറഞ്ഞപ്പോൾ ഒരു ഒന്നൊന്നര വരവാണ്. അദ്ദേഹം വന്നതോടുകൂടി നിലമ്പൂരിലെ സമവാക്യങ്ങൾ മൊത്തം മാറി എന്നാണ് സഖാക്കളും അവരുടെ സിൽബന്ദികളും അവരെ അനുസരിക്കുന്ന ഈ പേന ഉന്തുകാരും എല്ലാവരും പ്രചരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഭൂചലനത്തിൻ്റെ ഫലങ്ങൾ, തുടർ ചലനങ്ങൾ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ഈ നാട്ടിലുള്ള സകല സാംസ്കാരിക നായകന്മാരും സഖാവ് സ്വരാജിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയാണ്. അദ്ദേഹം ജയിച്ചു കഴിയുമ്പോൾ ആലപിക്കാനുള്ള ഈ എം ബി രാജേഷ് ഉണ്ടാക്കി വെച്ച പോലത്തെ വിജയ ഗാനങ്ങളുണ്ടല്ലോ, അതുവരെ റെഡിയായി കഴിഞ്ഞു. ഇനി പുള്ളി ജയിക്കണം, തിരുവനന്തപുരത്ത് ചെല്ലണം, സത്യപ്രതിജ്ഞ ചെയ്യണം, അത്രേ വേണ്ടൂ. ബാക്കി എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടിരിക്കുകയാണ്. സാംസ്കാരിക നായകന്മാരിങ്ങനെ ക്യൂ നിന്നിട്ട് പുള്ളിക്ക് അഭിവാദ്യങ്ങൾ നേരുന്നു, ആശംസകൾ അറിയിക്കുന്നു, ഫേസ്ബുക്കിൽ തള്ളി മറിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.